ഞങ്ങളുടെ HM ഞങ്ങളിൽ വിട പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയേറെ ഓർമ്മകളും സ്വാധീനങ്ങളുമായിട്ട് ഞങ്ങളുടെ മനസ്സിലുണ്ട്. എന്താ നീ പറഞ്ഞു, ഞങ്ങളൊരു ക്ലാസ് ടീച്ചർ കൂടിയായിരുന്നു HM അല്ലേ?
ഞങ്ങൾക്ക് 10 ഏഴ് ക്ലാസ് ടീച്ചർ കൂടിയായിരുന്നു.
ആ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് എടുക്കുന്ന സാറായിരുന്നു HM.
ഇംഗ്ലീഷ് ഞങ്ങൾക്ക് എടുത്ത സാറായിരുന്നു.
ആ അതെ
അപ്പോൾ സാറൊരു ബുക്കുമായിട്ട് ഇങ്ങനെ വരും, ക്ലാസ് എടുക്കുന്ന നല്ല ഓർമ്മകളൊക്കെ ഇങ്ങനെ അറിയാം.
നല്ല ക്ലാസ് എടുത്തിട്ടേ നല്ലോണം മനസ്സിലാക്കി.
ഒരു ഡാഫോഡിൽസിൻ്റെ ക്ലാസ് എടുത്താൽ അതിപ്പോഴും മനസ്സിലിങ്ങനെ ഉണ്ട്. പറയുന്നതൊക്കെ പദ്യവും നല്ല ക്ലാസ് നല്ല ഇതിലതിനെ
പദ്യവും
അതെ അതെ, നല്ല നല്ല പാട്ട് പാടാനും അറിയായിരുന്നല്ലോ.
എടുക്കുക, നല്ലൊരു സ്ഫുടതയിലും എല്ലാം നല്ല
അതൊരു ഗെറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാറൊക്കെ പാടിക്കൊടുത്ത്
അതെ അതെ, അന്ന് പാടി.
ഇതിലതിനെ എടുത്തു.
സന്തോഷായി, സാർക്കെല്ലാം സന്തോഷായി.
അതെ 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 അതെ.
നമുക്ക് രക്ഷിതാവ് പോരായിരുന്നു അല്ലേ? ഒരു
നല്ലൊരു അനുഭവമായിരുന്നു.
നമുക്ക് എല്ലാവർക്കും രക്ഷിതാവിനെ പോലെ ആയിരുന്നു.
അധ്യാപകനല്ലായിനോ? പോലായിനോ?
കാരണം വെറും ഇപ്പോഴും മാഷ് നമ്മളെ മോനെ മോളെ
അത് 10-ാം ക്ലാസ് എത്തിയപ്പോൾ ഒരു സൗഹൃദം പോലായി. നല്ല
ഇപ്പോഴും
എന്നാണല്ലോ
ആ മോളെ
എവിടെ കണ്ടാലും ചോദിക്കും വീട്ടിലെ കാര്യങ്ങളും
വിളിക്കുക.
അതന്നെ, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും.
എല്ലാം. ഞങ്ങളെ നാട്ടുകാരാണല്ലോ, ഞങ്ങളൊരു നാട്ടുകാരാണ്.
നിങ്ങൾക്കാർക്കും അടി അടി കിട്ടിയില്ല HM-ന്റെ അടുത്ത്?
ഇല്ലല്ല, അടി കിട്ടിയില്ല,
ഇല്ലല്ല, അടിയൊന്നും
കിട്ടിയില്ല.
അടി കിട്ടിയില്ല, ചീത്തയൊന്നും കേട്ടില്ല.
കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളെ നാട്ടുകാരെ കൂടെ എവിടെ കണ്ടാലും വാച്ചിൻ്റെ വർത്താനം ഉമ്മൻ്റെ വർത്താനം എല്ലാം ചോദിക്കാനും വീട്ടിലെ വർത്താനങ്ങളൊക്കെ ചോദിക്കാനും.
8-ന്നും 9-ന്നൊക്കെ ഒരു പേടിയായിരുന്നു. പക്ഷെ 10-ലെത്തിയപ്പോൾ നല്ലൊരു കൂട്ടും
എന്നോട്
അതെ അതെ,
തന്നെ ആയി. ഒരു
കൂട്ടായി.
നമ്മുടെ ക്ലാസ് ടീച്ചറുമായി.
പേടിയൊക്കെ ഒന്ന് തന്നെ നല്ല.
നമുക്ക് പേടി അങ്ങ് പോയി.
മാഷ് ഓട്ടോഗ്രാഫ് എഴുതി തന്നൊക്കെ ഇപ്പോഴും
ആ എന്താണ് എനിക്ക് ഓർക്കുന്നെങ്കിൽ ഓട്ടോഗ്രാഫ്
ഇപ്പോഴും എൻ്റെ ഇതിൽ എഴുതി എന്താ എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് ആ വാക്ക്, വിഷ് എ പ്രോസ്പെറസ് ലൈഫ് എന്നാണ് എഴുതിയത്.
വാക്കുകൾ. അതെ അതെ, അത് കിട്ടുകയും ചെയ്തേക്കില്ലേ?
അതിപ്പോഴും ഓ അത് നല്ല ലൈഫ് എനിക്ക്
പഠിച്ചവനായി തരുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഓട്ടോഗ്രാഫർ എൻ്റെ SSLCൻ്റെ നമ്പറായിരുന്നു മാഷ് എഴുതി തന്നത്.
കിട്ടിയിരിക്കുന്നത് അൽഹംദുലില്ലാ.
എഴുതി തന്നല്ലേ. ട്രഷറർ സോഫി, എന്താണ് HM-നോടുള്ള അനുഭവങ്ങൾ എന്താണ്?
ഉം. HM-നോടുള്ള അനുഭവം എന്ന് പറയുന്നത് നമ്മളെ ഒരു എന്താ രക്ഷിതാക്കൾ നമ്മളോട് എങ്ങനെയാണ് പെരുമാറൽ അതുപോണാണ് HM-ന്റെ പെരുമാറ്റം.
അതെ,
അപ്പം ഞമ്മക്ക് എന്ത്
അത് നമ്മൾ ആ ഒരു ബാച്ച് കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ടല്ലേ, അതിപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഞമ്മക്ക് HM എന്ന് പറയുമ്പം ഇതുവരെ പഠിപ്പിച്ച് നമ്മൾ 10th വരെ പഠിച്ച ഗുരുനാഥന്മാർക്കാണ് HM-ന് നമുക്ക് ഭയങ്കര ഒരിത് നമ്മളെ
അതെ, നമ്മളെ സംഗമങ്ങളിൽ മൂന്നെണ്ണത്തിൽ HM വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്. ആ
പിന്നെ അതിനുശേഷം ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഓരോ സ്റ്റുഡൻസിനെയും വിളിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഓ ബന്ധങ്ങൾ ഉണ്ട് ഉണ്ട്.
ഇന്ന് ഞാൻ എട്ടെന്നോ ഒമ്പതെന്നോ അറിയൂല, കാതിലത്തെ ഇട്ടിട്ട് മക്കനൻ ആണല്ലോ അന്ന്. അപ്പോൾ ജനലിൻ്റെ അപ്പുറത്തു കൂടിയാ വന്നിട്ട് ഈ വെയിലടിക്കുമ്പം അത് കണ്ട് വന്ന് ഇപ്പുറത്തു കൂടിയാ വന്ന് എന്നെ പിടിച്ചിട്ടുണ്ട്.
തന്നെയല്ലേ
ഇനി ഇടരുത് എന്ന് പറഞ്ഞ് പിന്നെ പേടിയായിന്, പിന്നെ ഇടല്ലേനു കാതില്.
ഇത് അച്ചടക്കമല്ലേ HM പഠിപ്പിച്ച വലിയൊരു പാടാണ്.
പിന്നെ ഡിസിപ്ലിൻ എന്നുള്ള വാക്ക് HM പറഞ്ഞിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് ലഹരി ഇതിലേക്കൊക്കെ പോകുമ്പോൾ
പിന്നെ ആ ഡിസിപ്ലിൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും ആ ഒരു ഇതും ജീവിതത്തിൽ ഇന്ന് വരെ അതിൻ്റെ ഒരു ഇത്
വാ
നിലനിർത്താൻ പറ്റി ആ അന്നത്തെ ശിഷ്യ ഇതില്.
നിലനിർത്താൻ ഞങ്ങൾക്ക് പറ്റിക്കുന്നു. ആ ഒരു ഡിസിപ്ലിൻ ഞങ്ങൾക്ക് ഇപ്പോഴും
അത് HM നമ്മളെ പഠിപ്പിച്ചതാ.
പറ്റുന്നുണ്ട്.
നിലനിർത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അത് HM ആണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്.
നമ്മുടെ കുട്ടികളുടെ അടുത്തൊക്കെ നിങ്ങൾക്കത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ഓ അത് മക്കൾക്കും അങ്ങനെ തന്നെ ഡിസിപ്ലിൻ പഠിപ്പിച്ചു കൊടുക്കാനും എല്ലാം തന്നെ ഇതുവരെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും.
സംഗമത്തിൽ യൂണിഫോം ഇട്ട് വന്ന ആളാ.
അത് തന്നെ നമ്മളാ യൂണിഫോം,
അതെ.
അതന്നെ ഡിസിപ്ലിൻ കേൾക്കുമ്പോ
HMൻ്റെ ആ യൂണിഫോം അന്നും ഇന്നും അതായിരുന്നു ഏറ്റവും നല്ല യൂണിഫോം.
അല്ല, അതിലൊരു ചെറിയൊരു പൊടിയോ പടലോ ഉണ്ടെ പോലും HM കാണുമായിരുന്നു അല്ലേ?
കാണുകയും ചെയ്യാൻ. ആ HMന് എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ഔലിയാത്തരം എന്നൊക്കെ പറയാ.
അത്രയും സൂക്ഷ്മമായിരുന്നു.
നമ്മൾ എവിടുന്നോ കള്ളത്തരം ചെയ്താൽ മൂപ്പരെ കണ്ടുപിടിക്കും.
അതെ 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 അതെ. ഒരുപാട് അടി കിട്ടിയ അസ്കറാണിത്.
തീർച്ചയായിട്ടും HMനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും വിദ്യാഭ്യാസ ജീവിതത്തിലൊക്കെ വ്യക്തമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മനുഷ്യനാണ്.
ഉണ്ടല്ലോ. അതെ അതെ
പിന്നെ എവിടെ വെച്ച് നമ്മൾ കണ്ടാലും മാഷ നമ്മൾ കണ്ടാൽ എന്തെങ്കിലും ലോക്യം പറയും, എന്തെങ്കിലും ചോദിക്കും,
അതെ അതെ അതെ. ഇത്രയും വർഷത്തെ സ്റ്റുഡൻസിനെ മുഴുവൻ ഓർത്തെടുക്കാന്ന് പറഞ്ഞാൽ.
മാഷൊക്കെ ഓർമ്മ ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്,
പിന്നെയുണ്ട്. പിന്നെ നമ്മളെ മാഷ് നമുക്ക് 10th ആയാലും ഇംഗ്ലീഷ് ക്ലാസ് എടുത്ത മാഷാണ് സംശയം.
അതെ അതെ അതെ, ആണ്
അപ്പോൾ
നമ്മളെ
നമ്മളെ
അങ്ങനത്തെ ഒരുപാട് അനുഭവം
ഫ്രണ്ട്സിന്റെ ഇടയിൽ
ക്ലാസ് മാഷ് കൂടെ.
മാഷുമായിട്ടുണ്ട്.
ചാരന്മാരെ വെക്കേന്.
അതെ അതെ അതെ. ആ
അതായത് ഞങ്ങളെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇപ്പൊ എൻ്റെ ഫ്രണ്ടാണ് ഇവളെങ്കിൽ ഇവളെ ചാരനായിട്ട് വെക്കും, പക്ഷെ ഞാൻ അതറിയൂല.
ആ ആ
അങ്ങനെ എത്രയോ കുട്ടികളെ ഫ്രണ്ട്സാക്കിയിട്ട് അങ്ങനെ നമ്മളെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കേനു.
പിടിക്കൂ.
അങ്ങനെ കുറേ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് നന്നാക്കി എടുക്കായിരുന്നു അല്ലേ?
തീർച്ചയായും നന്നാക്കി എടുക്കായിരുന്നു.
അങ്ങനെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പേടിയായിരുന്നു. അങ്ങനെ ഒരു ഇതില് നമ്മള് ആ ഒരു ഇതില്
അതെ. അന്ന് പേടിച്ച് നിന്നോണ്ട് ഇന്ന് നന്നാവാൻ പറ്റിയില്ലേ? എനിക്കെന്താ അനുഭവം ഉള്ളത്?
ഇന്നത്തെ കാലത്തെ കുട്ടികളും അന്നത്തെ കുട്ടികളായിട്ട് അന്നൊന്നും ആൺകുട്ടികളൊന്നും കാണലുമില്ല, പേടിയായിരുന്നു. മുഖത്തൊക്കെ നോക്കാനും പേടിയായിരുന്നു.
പേടിയാണെങ്കിൽ നമുക്കൊരു ബഹുമാനം കൊണ്ടുള്ള
അല്ല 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 അല്ല, അത് ശരിയാ.
HMനെ പേടിച്ചിട്ട് പേടിയായിരുന്നു നോക്കാനും. ഇപ്പോഴാണ് ഈ ഗെറ്റ് ടുഗദർ വന്നേരാണ് നമ്മള് എല്ലാവരുമായിട്ട്
അതെ,
ശരിക്കും അതാണ് ആരും ഇവനൊന്നും അറിയുന്നില്ലായിരുന്നു.
സംസാരിക്കുന്നു.
അത് ശരിയാ.
ഖലീല് എന്ന് പറഞ്ഞ ഇവിടെ വന്നതിന് ശേഷം ഖലീൽ ഇങ്ങനെ ഉണ്ട്. ഖലീലിന് അന്ന് ഓർമ്മ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും ഇവിടെ എത്തിയ അറിയില്ലേനു.
ആരാന്നറിയില്ലായിരുന്നു.
പിന്നെ കൊറേ ഓർത്തെടുത്തതാ മുഖമൊക്കെ. അത്രയും ആൺകുട്ടികളാ നമ്മളാ.
അല്ല, ഞാനതിന് ആരോടും അധികം സംസാരിക്കില്ലായിരുന്നു.
ഇല്ല, ഈ സംസാരിക്കില്ലേ.
ഖലീലിനെ ഞങ്ങൾ പിന്നെ ചെറിയ സ്കൂളെ അറിയാം, നിങ്ങൾക്കറിയാം.
എനിക്ക് പെൺകുട്ടികളോടൊക്കെ, അല്ല, പെൺകുട്ടികളോടൊക്കെ സംസാരിക്കാൻ ഒരു മടിയായിരുന്നു.
നോട്ടൊക്കെ വാങ്ങാൻ ഇവന്റെ അടുത്ത് നോട്ട് വാങ്ങാൻ ഇവന് ഭയങ്കര ചമ്മലായിരുന്നു.
ഇവനൊന്ന് വായിക്ക പഠിക്കുക മാത്രമായില്ല.
എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു.
നമുക്കിപ്പോൾ പിന്നെ ചെറുപ്പത്തിലേ കാണുന്ന, കാരണം എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ 1979 സ്കൂൾ MJ തുടങ്ങിയ ആ സമയം മുതൽ തന്നെ ഇവിടെ ഉണ്ട്, ഫസ്റ്റ് ബാച്ചിൽ തന്നെ.
ആ ആ
പിന്നെ എൻ്റെ പെങ്ങൾ അപ്പോൾ മരണപ്പെട്ടു പോയി.
ഓഹോ,
അപ്പോൾ ഇവരൊക്കെ പിന്നെ ഈ HMൻ്റെ ഒരു സ്വഭാവം പഠിക്കുന്ന കുട്ടികളെ വീടുമായിട്ട് ബന്ധമാണ്, രക്ഷിതാക്കളുമായിട്ട്.
അതെ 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 അതെ.
അപ്പോൾ വീട്ടിൽ വരികയായിരുന്നു.
ഒരു രക്ഷിതാവിനെ പോലെ തന്നെയാണ് മരണം വരെ എല്ലാവരെയും കണ്ടത്.
പിന്നെ അതെ അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള അതേണ്ട്. പിന്നെ ഞാൻ പഠിച്ച സമയത്തുള്ള എൻ്റെ അനുഭവം ഒരുപാടുണ്ട്, പറഞ്ഞ് അങ്ങനെ തീർക്കാൻ പറ്റുന്നതല്ല അത്. അതുകൊണ്ട് നല്ല എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഡിസിപ്ലിൻ പഠിച്ചത് HMൻ്റെ ഒരു
എന്നാലും ഏതായാലും നല്ലൊരു അനുഭവം. അതെ അതെ, അതിന്നും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അത് ഇന്നും കാത്തുസൂക്ഷിക്കുന്നു. HMനാലാണ് എനിക്കത് വന്നത് ജീവിതത്തിൽ എല്ലാ.
ഡിസിപ്ലിൻ തന്നെയാണ് ആവശ്യം നമുക്ക് ജീവിതത്തിലല്ലേ?
അപ്പോൾ അത് നമ്മൾ പല മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊക്കെയും ആ ഒരു ഡിസിപ്ലിൻ പിന്നെ അങ്ങനെ സൂക്ഷിക്കാൻ കഴിയുന്നത് അന്ന് പഠിച്ച അതിൻ്റെ ഫലത്തിൽ നിന്നാണ്.
കാത്തു ഒരിതില്ലാണ്. ഓഹോ,
ഫ്രീഡം വിത്തൗട്ട് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ കയോസ് ആണല്ലോ, ആകെ ബഹളമായി പോവും.
ആ
നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യവും മാർഗവും ഒക്കെ കാണിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട HM, കാരണം ഞാനൊക്കെ ഇപ്പോൾ ഇങ്ങനെ പലപ്പോഴും ആലോചിക്കലുണ്ട്, HM എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു ഇമേജ് അത് മൊയ്തീൻ മാഷ് തന്നെയാണ്. കാരണം നമ്മളെ ജീവിതത്തിൽ ഇത്രയധികം മാറ്റങ്ങളുണ്ടാക്കിയ ഒരാൾ അദ്ദേഹമായിരിക്കും.
ശരി.
വളരെ സ്ട്രിക്റ്റായിട്ട് സ്കൂളുകൾ കൈകാര്യം ചെയ്യുകയും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുകയും കുട്ടികളെ അടക്കി നിർത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അന്നൊക്കെ ഒരു പക്ഷേ തുടക്കത്തിൽ നമുക്കൊരല്പം ഈർച്ച തോന്നിയിട്ടുണ്ടാവും, കാരണം അത്ര ഡിസിപ്ലിൻഡ് ആയതുകൊണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ജീവിതത്തിൽ അത് വളരെ ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാകുകയും അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ആ വില നമ്മൾ അന്നേരമാണ് മനസ്സിലാക്കുന്നത്.
കാരണം നമ്മളാ ഒരു ബേസ് ആണല്ലോ, നമ്മളെ ബേസ് ആണല്ലോ,
മൊയ്തീൻ മാഷെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ MJ സ്കൂളിൽ വരുന്നതിന് മുമ്പ് തന്നെ മൊയ്തീൻ മാഷായിട്ട് നല്ല ബന്ധമാണ്. കാരണം എൻ്റെ വാപ്പൻ്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു മൊയ്തീൻ മാഷ്. അവർ ഫറൂഖ് കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അതിനുശേഷം മൊയ്തീൻ മാഷ് മൂത്ത മോളും എൻ്റെ സിസ്റ്ററും ഒരുമിച്ച് മണ്ണാർക്കാട് കോളേജിലുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ 2-ൽ 3 പഠിക്കുന്ന സമയമാണ്, സിസ്റ്ററൊക്കെ പഠിക്കുന്ന പ്രായം. അപ്പോൾ അന്ന് മുതലേ മൊയ്തീൻ മാഷായിട്ട് നല്ലൊരു ബന്ധമാണ്. അത് മൊയ്തീൻ മാഷ് നമ്മളോട് വിട പറയുന്ന സമയം വരെ ആ ബന്ധം കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകളാണ് മൊയ്തീൻ മാഷ് നമ്മൾ തന്നത്. അതിനുശേഷം ഞാൻ വിദേശത്ത് പോയ സമയത്ത് മൊയ്തീൻ മാഷ് അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ആ ബന്ധം നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
ഒരു രക്ഷിതാവിനെ പോലത്തെ ഒരു
അത് രക്ഷിതാവ് തന്നെ. അപ്പോൾ ഒരുപാട് തീർച്ചയായിട്ടും.
ഇന്നത്തെ അധ്യാപകർക്കൊരു മാതൃകയാണ് അല്ലേ?
അപ്പോൾ മൊയ്തീൻ മാഷ് നാളത്തെ ജീവിതം ഖബർ വിശാലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
HM ആയിരുന്നു. HMനെ കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. മരിച്ചു പോയി എന്ന് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. പിന്നെ എന്നും HM മനസ്സ്
എന്നെ പഠിപ്പിച്ചപ്പോൾ എനിക്കുള്ളൊരു അനുഭവം എന്താ?
എന്നെ പഠിപ്പിച്ചതിൻ്റെ ഇംഗ്ലീഷ് സാറായിരുന്നു HM. English grammar എന്താണെന്ന് എനിക്കറിയാത്ത HM ഉള്ളത് കൊണ്ടാണ് അത് ഞാൻ പഠിച്ചത്.
ഒരുപാട് ഓർമ്മകളാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പോൾ ഇവളോട് പറഞ്ഞിട്ടേ ഉള്ളൂ, യൂണിഫോമേ ഇപ്പോൾ വാപ്പ ഹജ്ജിന് പോയി വരുമ്പോൾ കൊണ്ടുവന്നീന് ഒരു മിന്നുന്ന യൂണിഫോം.
ആ,
എന്നിട്ട് സാധാ കളറൊക്കെ തന്നെയാണ്, കുറച്ച് മിന്നലുണ്ട്. അത് ഉടുക്കുന്ന അന്ന് HMനെ പേടിച്ച് ഒളിച്ച് നടക്കലായിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്താണ് എനിക്കുള്ള അനുഭവം?
നമ്മളെ ഈ അച്ചടക്കം തന്നെ സാറിന് ഓർക്കാനുള്ളത്.
അതെ അതെ, അച്ചടക്കം തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത് അല്ലേ? ഇന്ന് ആ അച്ചടക്കം എനിക്ക് ഇന്നും പുലർത്താൻ പറ്റുന്നുണ്ടോ?
ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. പക്ഷേ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം ഞാൻ വീട്ടിൽ പോയി അനിയത്തിനെയും കൂട്ടി.
എന്നാ പറഞ്ഞോ.
അപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി മാഷിനെ. അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാകുക.
ആണല്ലേ?
പിന്നെ നമ്മൾ പോയവരെയും സാബിനൊക്കെ വിളിച്ച് പറഞ്ഞ പോലെ ഒരു വന്ന് എൻ്റെ കുട്ടികൾ വന്ന് എന്നെ കാണാൻ. ഇന്നലെ ഞങ്ങൾ മരിച്ച വീട്ടിൽ പോയപ്പോൾ സാബി അതാ പറയുന്നത് ഞങ്ങളെ കണ്ടപ്പോൾ. ഇപ്പോൾ വലിയ സന്തോഷം എനിക്ക് ചെന്നിട്ട് അത് വലിയൊരു സന്തോഷം എനിക്ക് അന്ന് പോയി കാണാൻ പറ്റി.
ആ,
അതൊക്കെ ഇപ്പോഴൊക്കെ ഓർമ്മ വരുന്നത്.
ഓ, അടുത്ത് പോയതാണ്.
അന്ന് ചേർത്ത് പിടിച്ച് എൻ്റെ കുട്ടികൾ എന്നെ കാണാൻ വന്നതെന്ന് പറഞ്ഞു. അത് വലിയ സന്തോഷമായി.
ഇതിൻ്റെ പാഠങ്ങളാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതിനപ്പുറം എന്താണ് HMനെ കുറിച്ച് പറയാനുള്ളത്?
HM എന്ന് പറഞ്ഞാൽ നമ്മളൊരു വഴികാട്ടിയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ, ഇന്നും വഴികാട്ടുന്നുണ്ട്.
നമ്മളെ സംബന്ധിച്ച് ഇന്നും വഴികാട്ടിയാണ്, അന്നും വഴികാട്ടിയായിരുന്നു.
നിനക്ക് പ്രൊഫഷണലെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തോ HM കാണിച്ചു തന്ന മാതൃകകൾ?
കുറേ ഉണ്ട്. HM കാണിച്ചു തന്ന പാതയിൽ കൂടെ നമ്മൾ കുറേ നീങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ വട്ടോളി തന്നെ ആയിരുന്നു.
അതെ
അതുകൊണ്ട് HMനെ എപ്പോഴും കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം HM നമ്മളൊരു ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഒരു വഴികാട്ടിയായിരുന്നു.
നമ്മളെ നേരാക്കി HM ആണ് അതിൽ മുഖ്യ പങ്ക് വഹിച്ചത്.
കാരണം അല്ലെങ്കിൽ ആ ഒരു കൗമാരപ്രായത്തിൽ നമ്മൾ
ശേഷമാണ് നമ്മളൊക്കെ നന്നാകാൻ തുടങ്ങിയത്.
വഴിതെറ്റാൻ ചാൻസ് ഉള്ള ഒരു അവസരത്തിലല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വളരെ പിന്നെ സങ്കടമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഒരു അടി കിട്ടിയത് ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്.
എന്തിനും കടിയിട്ട്
വെറുതെ പുറത്തൂടെ കളിച്ചു നിൽക്കുമ്പോൾ മുമ്പിൽ
ഒരു അച്ചടക്കം ഇല്ലായ്മ കാണിച്ചപ്പോൾ അല്ലേ? അതുകൊണ്ട് അന്ന് അച്ചടക്കം പഠിക്കുകയും ചെയ്തു. പിന്നെ അടി കിട്ടിയില്ല. അതെ, പഠിക്കുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ HM-ന് ഭയങ്കര പ്രിയരായിരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റാണ് ഷൈജു. എന്ത് പറയുന്നതാണ് HM-ൻ്റെ അനുഭവം പറ.
വാക്കുകളില്ല. HM എന്ന് പറഞ്ഞാൽ നമുക്കൊരു സത്യം പറഞ്ഞാൽ അന്ന് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും ഭയഭക്തി ബഹുമാനമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കി നമുക്ക് അദ്ദേഹത്തിനൊരു വലിയൊരു സ്ഥാനമാണ് മനസ്സിലെന്നും ഉണ്ടായിരുന്നത്. നമ്മളോടൊക്കെ എന്നോടൊക്കെ എന്നും വലിയ സ്നേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം അങ്ങേയറ്റം വിഷമകരമാണ്. ഞങ്ങളുടെ ലൈഫിലൊരു ഏട് തന്നെയാണ്, ഒരു പ്രത്യേക സ്ഥാനം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
എന്തായാലും HM-ൻ്റെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ
തീർച്ചയായിട്ടും ജീവിതത്തിലെന്നും ഞങ്ങളെല്ലാവരും അത് മുന്നോട്ട് കൊണ്ടുപോകും.
ഷഹീറ, നീ നമ്മളെ ക്ലാസ് ലീഡറാണ് HM ഇതായ സമയത്ത്. ക്ലാസ് ലീഡർ നിനക്ക് എന്താ അനുഭവം പറ?
നല്ല ഓർമ്മകളേ ഉള്ളൂ.
നീ ഒന്ന് ചാരനായിരുന്നോ? ചെല്ലല്ലേ?
നേരെ തന്നെ ക്ലാസ് ലീഡറല്ലേ.
വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത്രയും പ്രായോഗികമായി നടപ്പിലാക്കാൻ സാധിച്ചൊരു വലിയ മനുഷ്യനായിരുന്നു HM.
സബാ, നിനക്ക് HM-ന്റെ അടി കിട്ടിക്കോ? നിനക്ക് അടി കിട്ടിയില്ലോ?
ഓ, ആകെ എനിക്ക് ജീവിതത്തിൽ മാസ്റ്റർമാരുടെ ഒറ്റ ഒന്നേ കിട്ടിയുള്ളൂ.
അത് അത് നീ നന്നായില്ല, അതോടെ നന്നായി.
HM-നോടാ. വേറെ ആരോടും കിട്ടിയില്ല. അതിന്റെ മുന്നേ നല്ലതായിരുന്നു. ആ ഒരു തെറ്റിദ്ധാരണ പുറത്തുള്ള അടിയാ.
ഓക്കെ ഓക്കെ. എന്താണ്
ഖലീലേ, എന്തെന്നൊക്കെ വർത്താനം?
എന്താണ് പറയാ?
ഇന്നിപ്പോ ലീവാക്കിയാലോ? എന്തേത്തോ ഭയങ്കര വിഷമാണ്. എന്താക്കാനാ, ഒന്നാട് കേറണോ?
എന്നാലും ഓർമ്മകൾ അല്ലേ, ഓർമ്മകൾക്ക് നമ്മൾ ജീവൻ കൊടുക്കുക അല്ലേ?
കൂടുതൽ പറയാനും കൂടെ പറ്റാത്ത അവസ്ഥയല്ലേ. 8ാം ക്ലാസ്സിൽ നമ്മൾ വന്നപ്പം തന്നെ ആദ്യത്തെ ദിവസം തന്നെ മുഴുവൻ ദിവസവും പ്രസംഗം കണ്ടു. ആ പ്രസംഗം കണ്ടപ്പം തോന്നി വലിയ ഗൗരവക്കാരനാന്ന് വിചാരിച്ചാൽ മതിയോ. അന്ന് തോന്നിയ HM വിളിക്കുമെന്ന് പറഞ്ഞ ഒരു പേടിയായിരുന്നു അന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പോരാൻ 3 വർഷം കഴിഞ്ഞ് പോരാൻ നേരത്തെ പറഞ്ഞു HM വിളിക്കുന്നു പറഞ്ഞാൽ സന്തോഷമായി. ഇത്രക്കാണ് വ്യത്യാസം, ആളുടെ വ്യത്യാസം. അധ്യാപന ജീവിതത്തിൻ്റെ പ്രാധാന്യം പ്രാഗൽഭ്യം ഇത്രയും മനസ്സിലാക്കി തന്ന ആളാണ്.
അധ്യാപകന് ഒരു പെൻഷൻ ആവുന്നതോടുകൂടി അവസാനിപ്പിക്കേണ്ടതല്ല എന്നുകൂടിയും കാണിച്ചു തന്നു അല്ലേ? എന്നാണ് ലാസ്റ്റ് വിളിച്ചത് അല്ലേ?
നമ്മളെ ബാച്ചിലെന്നല്ല, അറിയുന്ന ആളുകളുടെ ഇടയിൽ എന്നെ അന്ന് തലേന്ന് വിളിച്ച് രാവിലെ വിളിച്ചു തുടങ്ങിയ ആ വാക്കൊക്കെ എന്നെ വല്ലാതെ അങ്ങ് സ്പർശിച്ച വാക്കാണ്.
മോനെ, നിൻ്റെ HM Moideen മാഷാണ് വിളിക്കുന്നത് ഞാനാ പറഞ്ഞത്. എനിക്കറിയാം നമ്പർ എൻ്റെ അടുത്തുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്തിനായിരിക്കല്ലോ വിളിക്കുന്നതെന്നുള്ള കാരണം അങ്ങോട്ട് ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു പതിവ് സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഔദ്യോഗിക കാര്യം ഇന്ന് അദ്ദേഹം ജോലി ചെയ്യുന്ന സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു കാര്യം അറിയിക്കാൻ അഭ്യർത്ഥിക്കാനാണ് വിളിച്ചത്. പക്ഷെ അപ്പോൾ എനിക്കത് വല്ലാത്തൊരു അംഗീകാരമായിട്ടാണ് ശരിക്കും തോന്നിയത്. നമ്മോട് അങ്ങനെ ഒരു കാര്യം പിന്നെ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഉള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എത്തുന്നത്. അത് നമ്മെ വല്ലാതെ അങ്ങ് എന്താ പറയുക, വല്ലാതെ അങ്ങ് ഉലച്ച് കളഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്കുകൂടിയാണ്. കാരണം കോള് കട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാനിപ്പോഴും ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്, കുറച്ച് വയ്യായിയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പോകുന്നില്ല. പക്ഷേ ഒരു പൈസയോ ആ ഒരു ആനുകൂല്യമോ വാങ്ങാതെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എനിക്ക് മരണം വരെ ക്ലാസ് എടുക്കണം, ആ ഒരു വാക്കാണ്. പള്ളിക്കാട്ടിലേക്ക് എടുക്കുന്നവരെ ആ വാക്കാണ് പറഞ്ഞത്. വാക്ക് അന്വർത്ഥമായിക്കൊണ്ട് അദ്ദേഹം ശരിക്ക് അത് സാർത്ഥകമാക്കി. അവസാനം വരെ വളരെ ആവേശമുള്ള ഒരു അധ്യാപകനായി. കാരണം റിട്ടയർമെൻറ്റിന് ശേഷം ഒരു 10ഓളം സ്ഥാപനങ്ങൾ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരാൾക്ക് സാധ്യമല്ല. കാരണം അധ്യാപനം വിട്ടൊഴിഞ്ഞ് വിശ്രമ ജീവിതത്തിലേക്ക് പോകലാണ് സാധാരണ ആളുകൾ പതിവ്. അപ്പോൾ ഈ ആളുകളോട് സംസാരിക്കാൻ, കുട്ടികളോട് സ്നേഹിക്കാനും സംവദിക്കാനൊക്കെ ഉള്ള അദ്ദേഹത്തിൻ്റെ ഒരു അതിയായ ആഗ്രഹമായിരുന്നു അതിൽ പ്രകടമായിരുന്നത്. ഒരു ജോലി എന്നതിനേക്കാളപ്പുറം ഒരുപാട് മക്കളുടെ മനസ്സ് സ്വാധീനിക്കപ്പെട്ട നല്ലൊരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു മൊയ്തീൻ മാഷ്.
അതെ അതെ, ഞങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഏതായാലും വലിയ ഒരു ഓർമ്മയും, പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിരുന്ന അധ്യാപകർ, സ്ഥാപന മേധാവികളൊക്കെ. പക്ഷെ അതിനേക്കാളൊക്കെ എന്തോ ഒരു സംതിങ് സ്പെഷ്യൽ അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമായി ചെലുത്തിയിട്ടുണ്ട്. കാരണം ആ ഒരു അഴിഞ്ഞ ചിതറിയ ബാല്യകാലത്ത് നമ്മളെ ഒന്ന് കുത്തിക്കെട്ടി കൊണ്ടുവന്ന് നമ്മളൊക്കെ ഒരു ജാഗ്രതയും ഒരു അച്ചടക്കമൊക്കെ ഉള്ള ആളാക്കി മാറ്റിയതിന് പിന്നിൽ എന്തോ ഒരു അപാരമായൊരു ശക്തി, ഒരു കഴിവ്, അല്ല അതിനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ അതെ അതെ, അച്ചടക്കമുള്ള.
അതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു സ്കൂളിനെ ഒക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ഉള്ള ഒരു, അല്ലേ, ആയിരക്കണക്കിന് കുട്ടികളെ അക്കാലത്ത് വിരൽ മുനയിലെ എന്താ പറയുക, ചൂണ്ടുവിരലിൽ കണ്ണുകൊണ്ട് ദൃഷ്ടിമുനയിൽ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്ന ആ ഒരു കഴിവൊക്കെ അത്ഭുതമായിട്ടേ കാണാൻ പറ്റും. അതിനൊക്കെയുള്ള അന്ന് ആളുകൾക്കും കുട്ടികൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ പ്രയാസമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും ഒരു സമരകോലാഹലമൊന്നുമില്ലാതെ അന്നക്കാലത്തെ സ്കൂളുകളൊക്കെ ഏറ്റവും വലിയൊരു സവിശേഷതയായിരുന്നു. സമരങ്ങളാൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളാൽ സജീവമായ സ്കൂളുകളായിരുന്നു അക്കാലത്ത്. അങ്ങനെ ഒരു സംഗതിയും പേരോട്ടം കിട്ടാതെ പോയതും <laughs> മൊയ്തീൻ മാഷുടെയൊക്കെ ഒരു കരുത്തുകൊണ്ടാണ് MJയിൽ.
അതെ അതെ.
അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ വ്യത്യസ്തനായി നിൽക്കുന്ന, വേറിട്ട് നിൽക്കുന്നൊരു പ്രഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ചില അപൂർവ വ്യക്തികളിൽ അതിൻ്റെ ഉയരങ്ങളിലേക്ക് ആദ്യം എണ്ണുന്ന പേരുകളാകും മൊയ്തീൻ മാഷുടെ എന്നുള്ളത് സംശയമല്ല. ഖലീൽ ചെയ്യുന്ന ഈ ഒരു കാര്യം മൊയ്തീൻ മാഷായിട്ട് ബന്ധപ്പെട്ട വ്ളോഗ് ചെയ്ത് ഉണ്ടാക്കിയൊരു സാധനമാണ്.
അതെ അതെ, മൂന്നാല് ബ്ലോക്കുകൾ ഞാനിട്ടു.
ഇന്ന് കുറേ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനൊക്കെ കാരണമായി, അല്ലെങ്കിൽ അതൊരു നിമിത്തമായി മാറിയെന്ന് സന്തോഷം. ഖലീലിൻ്റെ പ്രത്യേക സന്തോഷവും അഭിനന്ദനമൊക്കെ അറിയിക്കുകയാണ്. Okay, all the best.
Okay, thank you.